ഫിറ്റ്നസ് ഇല്ലാതെ കുട്ടികളുമായി സർവീസ് നടത്തിയ സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി 8000 രൂപ പിഴ ചുമത്തി. ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മഞ്ചേരിയിലെ സ്വകാര്യ സ്കൂളിന്റെ കൈവശമുള്ള വാഹനമാണ് പിടിച്ചെടുത്തത്. വാഹനത്തിന് നികുതിയോ മലിനീകരണ സർട്ടിഫിക്കറ്റോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. മോങ്ങത്ത് നടന്ന വാഹന പരിശോധനയിലാണ് സ്കൂൾ വാഹനം പിടിച്ചെടുത്തതും ബസ്സിനെതിരെ 8000 രൂപ പിഴ ചുമത്തിയതും.
ഏ ഞാൻ ഒരു ട്രിപ്പിന് ഇവിടെ സ്കൂൾ വണ്ടി.
RTO PA നസീറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് MVIമാരായ സുജ മാട്ടട, എബിൻ ചാക്കോ, സബീർ പാക്കാടൻ, പ്രേംകുമാർ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളെ പിന്നീട് മറ്റൊരു വാഹനത്തിൽ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു.